ഒരിക്കൽ ഒരു അമ്മാമ തൻ്റെ വീടിൻ്റെ മുന്നിലിരുന്ന് ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വീടിനരികിലൂടെ വലിയ വിശ്വാസമൊന്നുമില്ലാത്ത ഒരു വ്യക്തി കടന്നു വന്നു. അയാൾ അമ്മാമയോട് ചോദിച്ചു, അമ്മാമ എന്താണ് വായിക്കുന്നത്? അമ്മാമ്മ പറഞ്ഞു, ഞാൻ ദൈവവചനമാണ് വായിക്കുന്നത്. അപ്പോൾ ഈ മനുഷ്യൻ ചോദിച്ചു, ഇത് ദൈവവചനമാണ് എന്നതിന് എന്താണ് തെളിവ്? അപ്പോൾ അമ്മാമ്മ പറഞ്ഞു, ഇത് ബൈബിളിൽ തന്നെയുണ്ട്, ഇത് ദൈവവചനമാണെന്ന്. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, അങ്ങനെയൊന്നും പറഞ്ഞാൽ പോരാ, അതിന് തെളിവ് വേണം. അപ്പോൾ ആ അമ്മാമ്മ അയാളോട് ചോദിച്ചു, ആകാശത്ത് സൂര്യനുണ്ടോ? ഉണ്ട്. എന്താണ് അതിന് തെളിവ്? അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, സൂര്യൻ എനിക്ക് ചൂട് നൽകുന്നു, മാത്രമല്ല സൂര്യന്റെ വെളിച്ചത്തിൽ എനിക്ക് പ്രകാശം കാണാൻ സാധിക്കുന്നു. അപ്പോൾ ആ അമ്മാമ്മ പറഞ്ഞു, ഞാൻ ദൈവവചനം വായിക്കുമ്പോൾ അതെൻ്റെ ആത്മാവിന് ചൂട് നൽകുന്നു, മാത്രമല്ല അതെൻ്റെ ആത്മാവിന് വെളിച്ചവും നൽകുന്നു. ഇത് തന്നെയാണ് ഏറ്റവും വലിയ തെളിവ്. സ്നേഹമുള്ളവരെ, വചനം മാംസമായി അവതരിച്ച യേശുവിൻ്റെ ജനനത്തിന് വേണ്ടി നാം ഒരുങ്ങുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ, ഈ നോമ്പ് കാലഘട്ടത്തിൽ കുറച്ചൊക്കെ ബൈബിളിലേക്ക് ഒരു തീർത്ഥാടനം നടത്തുന്നത് നല്ലതായിരിക്കും. കാരണം ഈ ബൈബിളാണ് നമ്മുടെ ജീവിതത്തിന്, നമ്മുടെ ആത്മീയ ജീവിതത്തിന് വെളിച്ചവും ചൂടും നൽകുന്നത്.